ഓരോ ജനുവരി മുപ്പതും ഇന്ത്യൻ ജനതയെ സംബന്ധിച്ച് ധീരമായ ഓർമ്മയുടെ ദിനം കൂടിയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ഹൃദയത്തിൽ ആഴത്തിലേറ്റ ഇന്നും ഉണങ്ങാത്ത മുറിവിന്റെ ഓർമ്മപ്പെടുത്തൽ. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തിരിഞ്ഞുനോട്ടത്തിന്റെ മനോഹരമായ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. കാലം പോറലേൽപ്പിക്കാത്ത മൂല്യങ്ങളുടെ ഓർമ്മപ്പെടുത്തലുമായി ഇന്ന് മഹാത്മാഗാന്ധിജിയുടെ രക്തസാക്ഷിത്വത്തിന് എഴുപത്തി ഏഴ് വയസ്സ്. ജീവിതം പോലെ തന്റെ മരണവും മതേതരത്വം എന്ന വലിയ മൂല്യത്തിന്റെ സന്ദേശമാക്കിയ ഗാന്ധിജി ഇന്ത്യക്കും ലോകത്തിനും മാർഗദീപമാണ്. ഒരു ദീപനാളത്തിന്റെ ശൂന്യതയും പേറിയുള്ള ഈ രാജ്യത്തിന്റെ യാത്രയ്ക്ക് എഴുപത്തിയേഴാണ്ട്. ഋതുക്കൾ പലകുറി വന്നുപോയി. അന്ന് നെഞ്ചലച്ചവരും അവരുടെ പിൻതലമുറയും കടന്നുപോയി. ഇടനെഞ്ചിൽ ഒരു നോവ് പേറി ഇന്ത്യ ആകെ മാറി. അഹിംസയും അക്രമരാഹിത്യവും ചർക്കയും സ്വാശ്രയവും പൊടിയേൽക്കാതെ ചില്ലിട്ടുവെച്ച ഇന്നലെയുടെ നീക്കിയിരിപ്പായി. ബാക്കി വെച്ച് പോയ ഭൗതിക ശേഷിപ്പുകളിൽ മാത്രം ഗാന്ധിജിയെ കാണുന്നവരായി നമ്മൾ. അതുകൊണ്ടാവണം അന്ന് മൂന്ന് വെടിയുണ്ടകൾ കൊണ്ട് നവചരിതം നിർമ്മിക്കുവാൻ ഒരുമ്പിട്ടവരുടെ ഉണങ്ങിയ വേരുകളിൽ നിന്ന് നമ്മുടെ കൺമുന്നിൽ പുതിയ നാമ്പുകൾ മുളയ്ക്കുന്നത്. നവഭാരതത്തിന് മതനിറം നൽകുവാൻ വെമ്പൽ കൊണ്ടവർക്ക് പ്രതിബന്ധമായിരുന്നു ഗാന്ധി. ഇന്ത്യക്ക് വേണ്ടി ഗാന്ധിജി കണ്ട സ്വാതന്ത്ര്യ സ്വപ്നത്തിലേക്കുള്ള ആ വഴി അത്രമേൽ കഠിനമായിരുന്നു. ഒരു ചർക്ക മാത്രം ആയുധമാക്കി അഹിംസ മാത്രം മുഴക്കി അദ്ദേഹം ആ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കിയതിലുള്ളത്ര വലിയ പാഠം നാം കേട്ടിട്ടില്ല, ഇനി കേൾക്കാനും പോകുന്നില്ല. മഹാത്മജി പരീക്ഷിച്ച് വിജയിപ്പിച്ച സത്യാഗ്രഹം അസമത്വത്തിനും വിവേചനത്തിനും പാരാത്യത്തിനുമെതിരെ ലോകം ഇതുവരെ കണ്ടതിൽ ഏറ്റവും സഫലമായ സമരമാർഗമായി മാറുകയായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളാക്കുവാൻ കഴിഞ്ഞു എന്നതായിരുന്നു ഗാന്ധിജിയുടെ ഏറ്റവും വലിയ വിജയം. ലളിതവും കാലാതീതവുമാണ് ഗാന്ധിയൻ ദർശനം. എന്നും കാലത്തിന് അഭിമുഖമായി നിൽക്കുവാനുള്ള ആത്മവിശ്വാസമാണ് സ്വന്തം ജീവിതത്തിന് അദ്ദേഹം നൽകിയത്. ഇന്ത്യൻ രാഷ്ട്രീയ വ്യവസ്ഥയെ ജനാധിപത്യത്തിന്റെ അടിത്തറയിൽ കെട്ടുറപ്പിക്കുവാൻ മഹാത്മജി പരിശ്രമിച്ചു. ദരിദ്ര നാരായണൻ എന്ന വിശേഷണം നൽകി. പാവപ്പെട്ടവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനെ കുറിച്ച് ചിന്തിച്ചു. ഭാരതം ജീവിക്കുന്നത് ഗ്രാമങ്ങളിലാണെന്ന് വിശ്വസിച്ചു. വിവിധ മതങ്ങൾ തോളോട് തോൾ ചേർന്ന് കഴിയുന്ന രാജ്യമാണ് തന്റെ സ്വപ്നത്തിലെ ഇന്ത്യയെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഗാന്ധിജി കൊല്ലപ്പെട്ട ദിവസം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്, അന്ന് വൈകിട്ട് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ രാജ്യത്തോടായി ഇംഗ്ലീഷിൽ നടത്തിയ പ്രസംഗം മുൻകൂട്ടി തയ്യാറാക്കിയിരുന്നതായിരുന്നില്ല. രാജ്യം ഒന്നാകെ ആ വാക്കുകൾ സ്വന്തം ഹൃദയം കൊണ്ടാണ് തിരിച്ചറിഞ്ഞത്. ആ പ്രസംഗത്തിൽ നെഹ്റു ഇങ്ങനെ പറഞ്ഞു: ഈ രാജ്യത്ത് ജ്വലിച്ചിരുന്നത് സാധാരണ പ്രകാശമല്ല, ഇത്രയേറെ വർഷം ഈ രാജ്യത്തെ ദീപ്തമാക്കിയ പ്രകാശം. ഇനിയും അനേകം വർഷങ്ങൾ ദീപ്തമാകും. ഒരായിരം വർഷത്തിന് ശേഷവും ആ പ്രകാശം ഇവിടെ ദൃശ്യമായിരിക്കും. ലോകമത് കാണും. അത് എണ്ണമറ്റ മനസ്സുകൾക്ക് സ്വാതന്ത്ര്യം നൽകും.
കാരണം അത് ഇപ്പോൾ കടന്നുപോയ കാലത്തെ മാത്രമല്ല പ്രതിനിധീകരിച്ചത്. അവിരാമമായ സ്വാതന്ത്ര്യ അന്വേഷണങ്ങളുടേതായിരുന്നു ആ ജീവിതം. മഹാത്മാഗാന്ധിയുടെ ജീവിതവും മരണവുമാണ് ആത്മബലത്തിലേക്കും സഹന പാഠങ്ങളിലേക്കും നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോയത്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ നിലനിൽപ്പിനെയും ദർശനത്തെയും നമുക്കുണ്ടാകേണ്ട ബഹുസ്വരതയെയും സഹിഷ്ണുതയെയും സഹജാവബോധത്തെയും നിർവചിച്ചതും ആ മഹാത് ജീവിതം തന്നെ. ഉച്ചനീചത്വങ്ങളില്ലാത്ത, മതവൈര്യമില്ലാത്ത, അയിത്തവും അനാചാരങ്ങളുമില്ലാത്ത, ഏവർക്കും തുല്യനീതിയും തുല്യ പങ്കാളിത്തവുമുള്ള സമത്വസുന്ദരമായ ഇന്ത്യയാണ് മഹാത്മജി സ്വപ്നം കണ്ടത്. സ്ത്രീക്ക് ഏത് അർദ്ധരാത്രിയിലും വഴി നടക്കുവാൻ കഴിയുന്ന ഇന്ത്യയാണ് ഗാന്ധിയൻ സ്വപ്നത്തിലുള്ളത്. പരിസരവും ജീവിതവും മനസ്സും മലിനമല്ലാത്തവരുടെ ഇന്ത്യ, രാഷ്ട്രീയവും അധികാരവും സർക്കാരും സാധാരണക്കാർക്കും വേണ്ടിയുള്ള ഇന്ത്യ. ഇന്ന് ഗാന്ധിജിക്കും നമുക്കുമിടയിലെ ദൂരമേറെയാണ്. മതവേലികൾ നമുക്കതിരാകുന്ന കാലത്തേക്ക് അതുകൊണ്ട് തന്നെ ഏറെ ദൂരമുണ്ടാവില്ല. പണ്ടെങ്ങോ നമ്മെ മൂടിയ ആ ഇരുട്ട് കനത്തു തുടങ്ങിക്കഴിഞ്ഞു. രാജ്യത്തിനായുള്ള മുറവിളികൾക്ക് മറുപടിയില്ലാതായെങ്കിൽ തനിയെ നടക്കാം മഹാത്മാവിലേക്ക്.